ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വർണ്ണക്കാഴ്ചകളിലേക്ക് സ്വാഗതം. നാളത്തെ സ്റ്റോറിയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സിദ്ധാർത്ഥാണെങ്കിൽ സരസ്വതി അമ്മയോട് പറയണ, 25 വർഷമായിട്ട് അമ്മ സുമിത്രയുടെ കുറ്റമല്ലാതെ നല്ലതെന്തെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന്. ഇനിയെങ്കിലും അത് നിർത്തിക്കൂടെ? ഇപ്പോഴാണെങ്കിൽ അവൾ എൻ്റെ ഭാര്യയുമല്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് സിദ്ധാർത്ഥാണെങ്കിൽ വേദികയോട് പറയാണ്, സുമിത്രയെ കുടുക്കിയതിലാണെങ്കിൽ രാമകൃഷ്ണന് പങ്കുണ്ടെന്നാണ് കേട്ടത്, അതിൽ നിനക്കെന്തെങ്കിലും അറിവുണ്ടോ എന്ന് ചോദിക്കുന്നു. സിദ്ധാർത്ഥാണെങ്കിൽ വേദികയോട് പറയാണ്, നിനക്കതിൽ എന്തെങ്കിലും ഒരു പങ്കുണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ എനിക്കത് ക്ഷമിക്കാൻ കഴിയില്ല എന്ന്. പ്രതീഷാണെങ്കിൽ സുമിത്രയെ പോയിട്ട് ലോക്കപ്പിൽ കാണുന്നു. പ്രതീഷ് പറയാണ്, ആശുപത്രിയിലാണെങ്കിൽ അച്ചാച്ചൻ്റെ ഒപ്പം നിൽക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സ് എൻ്റെ അമ്മയുടെ കൂടെയായിരുന്നു. ഇങ്ങോട്ട് ഓടിയെത്താൻ എൻ്റെ മനസ്സായിരുന്നെങ്കിൽ ഒത്തിരി വെമ്പുകയായിരുന്നു. എൻ്റെ അമ്മയെ കാണാതെ എനിക്കൊരു സമാധാനവുമില്ലായിരുന്നെന്നൊക്കെ കരഞ്ഞുകൊണ്ട് പ്രതീഷ് പറയുന്നു. മിത്രയാണെങ്കിൽ പ്രതീഷിനെ ആശ്വസിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.